ചാക്കോ, എന്നടാ ഏ മാറി, ഞാൻ പിടിച്ചേരാം.
പഞ്ചർ.
ആ എന്നാ പിടിച്ചോ. ഒരു വീട് നിൽക്കുന്ന
ആ ഓ, താമസിച്ചപ്പ പേടിച്ചു പോയി. വഴിക്ക് വെച്ച് വല്ല പിടിയോ വലിയോ വല്ലതും നടന്നു.
ഒരു കുഴപ്പമുണ്ടായില്ല.
രണ്ടു തവണ ബംഗ്ലാവിൽ നിന്ന് ഫോൺ വന്നിരുന്നു, ഷാപ്പിലെ ചാരായം തീർന്നു എന്നും പറഞ്ഞു.
അതിനല്ലേ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നേ. കുത്തിക്കലയ്ക്ക് കൊടു.
വാസുച്ചായൻ വന്നു.
എന്നാ
വേണ്ട വാസു, അവക്കൊന്നും കൊടുക്കണ്ട. എണ്ണ തേക്കാൻ സമ്മതിക്കാത്തതിന് മാറ്റി നിർത്തിയിരിക്കുക. ചോറും കഞ്ഞിയും കൊടുക്കില്ല.
നേരാണോ മോളെ? എങ്കിൽ എന്റെ കുഞ്ഞുമോക്ക് ഞാൻ കൊടുക്കാലോ. മോടെ അപ്പം വന്നോ?
അകത്തുണ്ട്.
ആ എടാ, എന്നെ ചുറ്റിക്കാൻ വേണ്ടിട്ട് നീ ഇവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങ.
വയറ് കത്തിയപ്പോ
ഒന്നുമില്ലേ? കൊഞ്ചൊളിച്ചു വെച്ചിക്കടാ.
നിങ്ങൾ കടിപിടി കൂടണ്ട.
ഏ എന്നാ പോ എടുത്തോണ്ട് വാ.
ഇവിടെ ഉണ്ടല്ലോ ഇനി.
ആഹാ,
ഒരു പ്ലേറ്റ് എടുത്തോ.
മുടിഞ്ഞു പോകാനെ കൊണ്ട് അതുകൂടെ നീ.
എന്തിനാ ഇത്ര കൊതി?
ഇടി ഇതുപോലത്തെ കൊഞ്ച് എപ്പോഴും കിട്ടുവടി. ഇവൻ വന്ന് കയറുന്നതിന് മുമ്പ് തീർക്കണമെന്ന് വിചാരിച്ചതാ, തീർന്ന്.
വാസുച്ചായൻ എന്നെ സിനിമയ്ക്ക് കൊണ്ടാന്ന് പറഞ്ഞിട്ട് എപ്പോഴാ?
ഞാനങ്ങനെ പറഞ്ഞോ?
ആ, അന്ന് അപ്പൻ കള്ളു കുടിച്ചിട്ട് പാട്ട് പാടിയില്ലേ, അപ്പോ.
ആ ശരിയാ. എടാ, നമുക്ക് എല്ലാവരും കൂടെ മോളെ കൊണ്ട് സിനിമയ്ക്ക് പോകണം.
മുതലാളി തിരക്കും, നാളെ ലേലമല്ലേ?
ആ നാളെ അല്ലേ? അല്ലേ മോളെ?
എവിടായിരുന്നു അയ്യപ്പ നീ?
കളത്തിലെ പയ്യനെ ചവിട്ടിക്കാൻ കൊണ്ടുപോയി. ഇപ്പൊ കറന്നു കളയാം.
ഈ ഉച്ചയ്ക്കോ? വേണ്ട. വാസു,
വിട്ടോ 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 വിട്ടോ.
എടാ വാസുവേ,
എന്തിനാ?
കാശ് കടം ചോദിക്കാനടാ. ചോദിക്കോ.
ആ
ചാത്തുണ്ണേട്ടൻ എവിടെ?
രാവിലെ ഇറങ്ങിപ്പോയതാ. രണ്ടു ദിവസമായിട്ട് ബോധമില്ലാണ്ട് കുടി തന്നെ അച്ഛന് പണി.
ആ എന്നാ കാപ്പിക്കുരുവാ.
വാസുവേ, ഞാൻ ചോദിച്ച കാശ് ഒരു അഞ്ഞൂറ് റുപ്യ മതി. വില പറഞ്ഞ് ഒപ്പിച്ചു വെച്ചതാ. ആ പയ്യനെ കൂടെ കിട്ടിയാൽ.
എന്റെ ഇല്ല മാധവിയടുത്തി.
മോളെ
അക്കുപ്പി ഇങ്ങോട്ടാ.
ഇത് യുക്കാലിസാ മാധവേടത്തേക്ക്.
ഓ, സ്പിരിറ്റിന് പോയാൻ കടത്തിയത് ഓക്കാലിപ്സാ. കമ്പിളിയാ, കൊള്ളാം. അല്ല, ഈ പോക്കെന്താ ഇത്ര താമസിച്ചത്?
ചെക്ക് പോസ്റ്റിൽ ചേർ കച്ചറ.
ഓ മോളെ, നീ ഒരു ചോറ് കൊടുക്ക്.
ഞാൻ ഊണ് കഴിച്ചതാ ചാക്കോടെ വീട്ടിൽ നിന്ന്. എന്റെ ഷർട്ട് കൊണ്ടെങ്കിൽ
ഗസ്റ്റ് ഹൗസിൽ എം എൽ എ ഉണ്ട്, അവന് കുടിക്കാൻ നേരെ എത്തിച്ചു കൊടുക്കണം.
സ്കോച്ചോ അതോ?
അതൊന്നും വേണ്ടടോ, ലോക്കൽ മതി. വല്ല ബ്രാൻഡിയോ വിസ്കിയോ റമ്മോ എന്തെങ്കിലും.
വഴിച്ചെലവിന്റെ കണക്കാ.
മുതലാളി വന്നിട്ട് പാസ്സാക്കുന്ന സ്വാമി പറഞ്ഞു.
ആ, നാളെ ലേലാണെന്നറിയാലോ.
ആ,
നമ്മുടെ ആളുകളെയും കൂട്ടി കാലത്തെ നിങ്ങൾ അവിടെ ഉണ്ടാകണം.
ഇത്തവണ ചിലർക്ക് വാശിയുണ്ടെന്ന് കേട്ടു. ആർക്കാട് കുഞ്ഞപ്പൻ ചേട്ടനെ അവര് പിടിച്ചിരിക്കുന്നത്.
കുഞ്ഞപ്പൻ ചേട്ടന് ഈ ശ്രീകണ്ഠനെ നല്ലവണ്ണം അറിയാം സ്വാമി. എന്തു വന്നാലും ഈ റേഞ്ച് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ശ്രീകണ്ഠന്റെ കുത്തക അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. അഞ്ചെട്ട് വർഷമായി തെക്കരിൽ ഒരുത്തിനെയെങ്കിലും അവൻ ആ റേഞ്ചിലേക്ക് കടത്തിയിട്ടില്ലല്ലോ.
അതവന്റെ മിടുക്കുണ്ടാവേ.
ഈ കുഞ്ഞാപ്പൻ ചേട്ടനല്ലേ ശ്രീകണ്ഠനെ ആളാക്കിയത്?
അക്കാര്യമൊന്നും പറയണ്ട.
ഞങ്ങളെ സഹായിക്കണമെന്നേ പറയുന്നുള്ളൂ. ഒന്നുമില്ലേലും നമ്മളെല്ലാം ഒരു സമുദായക്കാരല്ലേ ഏട്ടാ.
സമുദായം വിട്ടേരെ. എന്നെ സഹായിച്ചിട്ടുള്ളവരും പരമാവധി ദ്രോഹിച്ചിട്ടുള്ള നാറികളും സ്വന്തം സമുദായക്കാരാ. അത് കളാ. പിന്നെ ശ്രീകണ്ഠനെ തോപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ അത് കൊള്ളാം. അല്ലാതെ വെറുതെ വാശിക്ക് മത്സരിച്ച രണ്ട് കൂട്ടർക്ക് നഷ്ടമേ ഉണ്ടാവൂ. ജോർജ് കുട്ടിക്കാൻ പറയുന്നത് മനസ്സിലാകുന്നോ?
ഉവ്വ്.
എങ്കിൽ നിങ്ങൾ ശ്രീകണ്ഠനുമായി ഒരു സെറ്റിൽമെന്റിൽ എത്താൻ നോക്ക്, അതാ നല്ലത്.
ഒത്തുതീർപ്പാണെങ്കിൽ കുഞ്ഞാപ്പൻ ചേട്ടൻ തന്നെ മുൻകൈ എടുക്കണം.
ചേട്ടൻ വന്ന് പറഞ്ഞാ ശ്രീകണ്ഠ അനുസരിക്കും.
ഇല്ലെങ്കിലോ എന്റെ ഷാപ്പി ചെത്തിയവന്റെ മാട്ടം ഞാൻ തന്നെ ചുമക്കേണ്ടി വരില്ലേ? അത് വേണ്ട.
ഇനി പെണ്ണുങ്ങളുടെ വാക്കും കേട്ട് ഒരു സിനിമയ്ക്ക് ഞാനില്ല. ചുമ്മാ കരച്ചിലും പിടിച്ചിട്ട് വന്നേ.
പിന്നെ ആണുങ്ങളുടെ തല്ലാണെങ്കിൽ ദിവസവും ഞാൻ കാണുന്നുണ്ടല്ലോ നിങ്ങളുടെ രണ്ടിന്റെ.
ഇന്ന് സിനിമ കണ്ടിട്ട് ആരാ കൂടുതൽ കരഞ്ഞത്? അമ്മിണിയോ ശാരദയോ?
അമ്മയാ, അമ്മ എന്റെ മേലെ മൂക്ക് ചീറ്റി.
ഓടി കൊഞ്ചാതെ നടക്കു വേഗം. നിങ്ങളുടെ ഒരു വഴി എങ്ങനെ ശാരദയെ വെളിച്ചമില്ലാതെ?
അതൊക്കെ അവര് പൊയ്ക്കോളും, നീ വാ.
നടക്ക്.
ആ തീപ്പെട്ടി നിറച്ചേ. എന്താ ഇത്?
ഇതോ ചെളി.
വിട്.
ഞാൻ പോവാ.
നീ കേറുന്നില്ലേ?
അല്ല, ഞാൻ ഷാപ്പില് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
കഞ്ഞി കുടിച്ചിട്ട് പോടാ. ഓ,
നേരവും കാലവും ഒക്കെ നോക്കാതെ അവനിവിടെ കയറി ഇറങ്ങുന്നതൊക്കെ ശരി, ചാത്തുണ്ണിയേട്ടനെ കൂടെ ഉണ്ടല്ലോ. പക്ഷെ മോളെ ഇങ്ങനെ പാതിരയ്ക്ക് അവന്റെ കൂടെ തനിച്ചു വിടുന്നത് ഒന്നുമില്ലേ?
എന്താടി വിട്ടാല്? എടീ, പതിനാല് വയസ്സുണ്ടാവും വാസു എന്റെ കൂടെ ചേരുമ്പോ. ഞാൻ കൂടുതൽ ഒരു ഷാപ്പ് നടത്തുന്ന കാലത്ത്.
കഴിഞ്ഞ പ്രതാപം ഒന്നും പറയണ്ട,
പ്രതാപല്ല, എന്റെ മോളും അവനും അന്ന് തൊട്ടുള്ള കൂട്ട. അവരങ്ങനെയാ വളർന്നത്.
അതന്ന്. ഇപ്പൊ ശാരദ കുഞ്ഞല്ല, പ്രായം തികഞ്ഞ പെണ്ണാ. നാട്ടുകാർ വല്ലതും പറയും.
എന്ത് പറയാൻ, എന്റെ മോളെ ഞാൻ അവനെ കെട്ടിച്ചു കൊടുക്കാനാ നിശ്ചയിച്ചത്.
ഓഹോ, നിശ്ചയിച്ചോ?
ആ, അതെ നിശ്ചയിച്ചു.